കൊച്ചിയിൽ യൂബർ യാത്രക്കിടയിൽ താൻ പരിചയപ്പെട്ട ഇരുപത്തൊന്നുകാരനായ ഒരു ബി ടെക് വിദ്യാർത്ഥിയെക്കുറിച്ചാണ് ഷെഫ് സുരേഷ് പിള്ള കുറച്ച് ദിവസങ്ങൾക്ക് മുന്നേ Facebook ഇൽ എഴുതിയിരുന്നത്. ഒഴിവു സമയങ്ങളിൽ മാത്രം യൂബർ ഓടിച്ച് മാസം എഴുപതിനായിരം രൂപ വരെ സമ്പാദിക്കുന്ന യുവാവ് കഴിഞ്ഞ നാല് വർഷമായി തൻ്റെ പഠന ചെലവിനായി വീട്ടിൽ നിന്ന് ഒരു രൂപ പോലും വാങ്ങിയിട്ടില്ല എന്നൊക്കെ പിള്ള പറഞ്ഞിരുന്നു. അദ്ദേഹത്തിൻ്റെ കുറിപ്പ് ഇങ്ങനെയാണ്: Where there is effort, there is always opportunity. ഇന്ന് കൊച്ചിയിലൊരു യൂബർ യാത്ര യാത്രക്കിടയിൽ ഡ്രൈവറുമായി നല്ലൊരു പരിചയം കൂടി. വീട് കാക്കനാടാണ്, വയസ്സ് ഇരുപത്തൊന്ന്, ഫൈനൽ ഇയർ ബി ടെക് വിദ്യാർത്ഥിയാണ് അയാൾ. യാത്രക്കിടയിൽ കുറേ സംസാരിച്ചിരുന്നു. വെക്കേഷൻ സമയത്തും വാരാന്ത്യങ്ങളിലും ചേട്ടൻ്റെ കാറെടുത്ത് യൂബർ ഓടിക്കും. രാവിലെ എട്ട് മുതൽ വൈകിട്ട് ആറ് വരെ. ദിവസം ശരാശരി രണ്ടായിരത്തി അഞ്ഞൂറ് മുതൽ മൂവായിരം വരെ വരുമാനം. ഇന്ധന ചെലവ് എണ്ണൂറ് രൂപ. ചില മാസങ്ങളിൽ എഴുപതിനായിരം രൂപ വരെ ഇയാൾക്ക് വരുമാനം വരും. പിന്നെ അവൻ പറഞ്ഞൊരു വാക്കെന്നെ നിശബ്ദനാക്കി. കഴിഞ്ഞ നാല് വർഷമായി കോളേജ് ഫീസിന് വീട്ടിൽ നിന്നും ഒരു രൂപ പോലും വാങ്ങിയിട്ടില്ല. യൂബർ തുടങ്ങുന്നതിന് മുമ്പും പല പാർട്ട് ടൈം ജോലികൾ ചെയ്തിട്ടുണ്ട്. ഞാൻ ചോദിച്ചു, ഇതിനിടയിൽ പഠനം മാനേജ് ചെയ്യാൻ ബുദ്ധിമുട്ടില്ലേ എന്ന്. അപ്പോൾ അവൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞത് പഠിത്തമൊക്കെ ഉഷാറായി പോകുന്നു എന്നാണ്. നാട്ടിൽ ജോലി ഇല്ലെന്ന് പറയുന്നത് പലപ്പോഴും ഒരു എക്സ്ക്യൂസാണ്. കഷ്ടപ്പെടാൻ മനസ്സുണ്ടെങ്കിൽ വഴികൾ എപ്പോഴും ഉണ്ടാകും. കുട്ടിത്തം വിട്ടുമാറാത്ത മുഖമാണ്, പക്ഷെ വാക്കുകളിൽ അസാധാരണമായ പക്വതയും ആത്മവിശ്വാസവും. ഇത്തരം യുവാക്കളെയാണ് നമ്മുടെ നാടിൻ്റെ യഥാർത്ഥ ശക്തിയും ഭാവിയും. നീ ഒരു പ്രചോദനമാണ്. ഇത് പറഞ്ഞാണ് പിള്ള സാർ ആ കുറിപ്പ് അവസാനിപ്പിക്കുന്നത്. പിള്ള സാർ പറഞ്ഞതൊക്കെ നല്ല കാര്യമാണ്. പഠനത്തിനിടയിലും ജോലി ചെയ്യുന്ന ചെറുപ്പക്കാർ നാടിന് ഒരു വാഗ്ദാനം തന്നെയാണ്. അധ്വാനിക്കാൻ മടിയില്ലാത്തൊരു തലമുറയാണ് വരാൻ പോകുന്നതെന്നതും വളരെ നല്ലൊരു കാര്യമാണ്. എന്നാൽ ഷെഫ് പിള്ള പറയുന്ന ഈ കാര്യം മുഴുവനായും ആരും വിശ്വസിക്കരുത്. വെക്കേഷൻ സമയത്തും വീക്കെൻഡിലും മാത്രം യൂബർ ഓടിക്കുന്ന ഒരാൾക്ക് ഈ പറഞ്ഞ വരുമാനം ഒരിക്കലും കിട്ടില്ല. ഇത് ഒട്ടേറെ യൂബർ ഡ്രൈവറുമായി സംസാരിച്ച ശേഷം പറയുന്നതാണ്. ഒരു ദിവസം കഷ്ടപ്പെട്ട് ഓടിയാൽ രണ്ടായിരത്തി അഞ്ഞൂറോ അല്ലെങ്കിൽ മൂവായിരമോ മാക്സിമം കിട്ടും എന്നാണ് കൊച്ചിയിൽ ഓടുന്ന പലരും പറയുന്നത്. അവരിൽ ചിലർ പറയുന്നത് ഏറ്റവും നല്ല സമയം എന്നത് അതിരാവിലെ മുതൽ ഒരു പതിനൊന്ന് മണിവരെ ഓടുന്നതാണ്. പിന്നീട് മൂന്ന് മണി മുതൽ ഒമ്പത് മണി വരെയും നല്ല ഓട്ടം കിട്ടുന്ന സമയമാണ്. ഇങ്ങനെ രണ്ട് ഷിഫ്റ്റായി ഓടുന്നവർക്ക് സാമാന്യം നല്ല രീതിയിൽ പൈസ കിട്ടുന്നുണ്ട്. എന്നാൽ ഇന്ധന ചെലവും സർവീസും മെയിൻ്റനൻസും ഒക്കെയായി നല്ലൊരു തുക ചെലവാകും. എന്നാലും നന്നായി അധ്വാനിച്ചാൽ ഒരു മാസം മോശമല്ലാത്ത ഒരു തുക കയ്യിലുണ്ടാകും. അവധി സമയങ്ങളിൽ വണ്ടി ഓടിച്ച് എഴുപതിനായിരം രൂപ ഉണ്ടാക്കാമെന്ന പിള്ളയുടെ ആ തള്ളു കേട്ട് ആരും യൂബറുമായി കൊച്ചിയിലേക്ക് വരരുത്. തുടക്കത്തിൽ ചിലപ്പോൾ യൂബർ കമ്പനി തന്നെ കൂടുതൽ ട്രിപ്പുകൾ നിങ്ങൾക്ക് തരും. പിന്നീട് അത് കുറഞ്ഞു കുറഞ്ഞു വരും. അപ്പോൾ രാപ്പകൽ കിടന്ന് ഓടേണ്ടി വരും. അതേപോലെ ചില തട്ടിപ്പുകളും യൂബറിൻ്റെ സംവിധാനത്തിൽ നടക്കുന്നുണ്ട്. പത്തും ഇരുപതും കാറുകളെടുത്ത് യൂബറായിട്ട് ലിങ്ക് ചെയ്ത് ഒരു ഫ്ലീറ്റ് പോലെ ഓടിക്കുന്നവരുമുണ്ട്. ഓടിക്കുന്ന ചെറുപ്പക്കാർക്ക് നാൽപ്പത് അല്ലെങ്കിൽ മുപ്പത് ശതമാനം കൊടുത്തുകൊണ്ട് ഈ കാറുകൾ ഓടിപ്പിക്കും. എന്നാൽ ആഴ്ചയിൽ അവർക്ക് ശമ്പളം കൊടുക്കുമ്പോൾ ഇല്ലാത്ത പലതും പറഞ്ഞ് പൈസ കട്ടാക്കുകയും ചെയ്യും. അവിടുന്ന് വിട്ടുപോരാൻ തീരുമാനിച്ചാലും അതിനുള്ള കാശ് അവർ തിരിച്ചു പിടിക്കും. ചോദ്യം ചെയ്താൽ ഭീഷണിപ്പെടുത്തുകയും ചെയ്യും. വെറുതെ എന്തെങ്കിലും പറയാൻ നല്ല സുഖമാണ്, അത് കേൾക്കാനും രസമാണ്. വീക്കെൻഡിലും ഒഴിവ് സമയത്തും മാത്രം യൂബർ ഓടിച്ച് മാസത്തിൽ എഴുപതിനായിരം ലാഭമുണ്ടാക്കുന്ന ഒരു ഡ്രൈവറും ഇവിടെയില്ല. അത് കേട്ട് ആരും ഇതിലേക്ക് എടുത്തു ചാടി ഇറങ്ങുകയും ചെയ്യരുത്.